Hello, welcome back to another video. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി സ്കിറ്റാണ്. ഇത് ബഥേൽ മാർത്തോമ്മാ ചർച്ച് മുക്കോലയ്ക്കൽ കുടുംബ സംഗമത്തിന് സേവികാ സംഘം അവതരിപ്പിച്ച ഒരു അടിപൊളി സ്കിറ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ.
പേരുകേട്ട നർത്തകി മാർഗംകളിയിലാണ് തന്റെ മികവ് കാട്ടിയിരിക്കുന്നത്. അടുത്ത മാസം വൈറ്റ് ഹൗസിൽ നടക്കുന്ന മാർഗംകളിയിൽ പങ്കെടുക്കുവാൻ ട്രംപിന്റെ ക്ഷണം കിട്ടിയതിന്റെ ത്രില്ലിലാണ് തെയ്യാമ്മ. സ്വാഗതം തെയ്യാമ്മ. കായിക മേഖലയിൽ മികവ് പുലർത്തി തന്റെതായ വ്യക്തിത്വം കാഴ്ചവെച്ച ഒരു മഹത് വ്യക്തിയാണ് അടുത്ത പ്രതിഭ, ഓസ്ട്രേലിയയിൽ നിന്നെത്തിയ ഏലമ്മ. സ്വർണവും വെള്ളിയും വെങ്കലവും മൺകലവും വാങ്ങിക്കൂട്ടി കാണികളുടെ കയ്യടി വാരിക്കൂട്ടിയ ഈ രാജ്യത്തിന്റെ അഭിമാനമായ ഏലമ്മ. സ്വാഗതം ഏലമ്മ. ബൈബിൾ ക്വിസ് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം മറ്റാർക്കും കൊടുക്കാത്തയാളും 5 മിനിറ്റ് കൊണ്ട് 10 അധ്യായങ്ങൾ ഒറ്റ ശ്വാസത്തിൽ കാണാതെ ഉരുവിട്ട് ഗിന്നസ് റെക്കോർഡ് നേടുകയും ചെയ്ത പത്മശ്രീ പൊന്നമ്മ പോളണ്ടിൽ നിന്നെത്തിയ. അടുത്തതായി അയർലൻഡിൽ നിന്ന് വന്ന അക്കാമയെ നമുക്ക് പരിചയപ്പെടാം. കുശുമ്പും കുറുമ്പും അല്പസ്വല്പമൊക്കെ ഉണ്ടെങ്കിലും പ്രായഭേദമന്യേ എല്ലാവരെയോടും സുവിശേഷം പറഞ്ഞ് നേർവഴിക്ക് നയിക്കുവാൻ ശ്രമിക്കുന്ന തങ്കക്കുടമായ അന്നമ്മ, അക്കാമ. സ്വാഗതം ചെയ്യാം. ദുബായിൽ നിന്ന് വന്ന ജഡ്ജി ഡോളമ്മയാണ് ഇനി അടുത്തായി നമുക്ക് സ്വാഗതം ചെയ്യേണ്ട വ്യക്തി. ചെറുപ്പം മുതലേ വക്കീലാകണമെന്ന സ്വപ്നവുമായി നടന്ന ഈ പാവ അമ്മച്ചിക്ക് ഇപ്പോൾ കൈമുതലായിട്ടുള്ളത് വാക്സാമർഥ്യം മാത്രം. സ്വയം ജഡ്ജിയായി അവരോധിക്കപ്പെട്ട വ്യക്തി. സ്വാഗതം അമ്മച്ചി. അങ്ങനെ നിങ്ങളെല്ലാവരെയും ഒന്നിച്ച് കണ്ടതിൽ വളരെ സന്തോഷം. മുക്കോല ബഥേൽ ഇടവകയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഒരു കാര്യം തുടങ്ങുകയല്ലേ, പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. നമുക്ക് ജഡ്ജിയമ്മയെ തന്നെ വിളിച്ചാലോ? അപ്പൊ ജഡ്ജിയമ്മ,
നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. Your honour, ഞങ്ങളുടെ പെറ്റീഷൻസ് എല്ലാം നിന്റെ മുമ്പിൽ വെക്കുന്നു. ഞങ്ങളുടെ സിവിലും ക്രിമിനലുമായ എല്ലാ കുറ്റങ്ങളും നീ ക്ഷമിക്കണമേ. 3 വർഷം നിന്റെ കൂടെ നടന്ന് അവസാനം 3 പ്രാവശ്യം നിന്നെ തള്ളിപ്പറഞ്ഞ പത്രോസ് IPC section 452, 435, 484 പ്രകാരം വിശ്വാസവഞ്ചന, പരസ്യമായി തള്ളിപ്പറയൽ, സത്യവിരുദ്ധ പ്രസ്താവന തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം ശിക്ഷ ലഭിക്കേണ്ടിയിരുന്ന പത്രോസിനോട് നീ ക്ഷമിച്ചതുപോലെ അടിയങ്ങളോട് നീ ക്ഷമിക്കണമേ. Your honour, our Lord, amen.
എന്തായാലും നിങ്ങളെയൊക്കെ കണ്ട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ചോദിക്കാമല്ലോ. എല്ലാവരും നല്ല മോഡേൺ ഡ്രസ്സ് പിന്നാലെ പോകുന്ന ഇക്കാലത്ത് നിങ്ങളെല്ലാവരും തന്നെ വെള്ള വസ്ത്രമാണല്ലോ ധരിച്ചിരിക്കുന്നത്, അതെന്താ?
ശുഭ്രവസ്ത്രധാരിയാ എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
പല രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയ നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ അപ്പച്ചന്മാരെ കൂട്ടിയില്ലല്ലോ, അതെന്താ?
ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാനന്യനല്ല.
അത് ശരി. അമ്മച്ചിമാരെ, ഇത്രയും ദൂരത്തുനിന്ന് വന്ന നിങ്ങൾ ഞങ്ങളുടെ വികാരി അച്ഛനെ പരിചയപ്പെട്ടോ? അച്ഛനും അമേരിക്കയിൽ നിന്ന് വന്നതാ. സൗമ്യനും എന്നാൽ ഗംഭീരനുമായ അച്ഛൻ ഡോക്ടറേറ്റ് ഒക്കെ നേടിയിട്ടുണ്ട് കേട്ടോ. അച്ഛനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ?
അടവി തരുക്കളിനിടയിൽ ഒരു നാരകമെന്ന വണ്ണം വിശുദ്ധരിൻ നടുവിൽ കാണുന്നേ അതിശ്രേഷ്ഠനമേശുവിനെ.
അത് കലക്കി. പള്ളിയുടെ ഖജനാവ് കാലിയാവാതെ അത് ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്ന ട്രസ്റ്റിമാരുണ്ട്. അവരോട് എന്ത് പറയാനുണ്ട്?
എന്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
ബഥേൽ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചുക്കാൻ പിടിക്കുകയും ഈ കുടുംബ സംഗമത്തിന് വേണ്ടി ചുറുചുറുക്കോടെ ഊണും ഉറക്കവുമില്ലാതെ അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സെക്രട്ടറി അടക്കമുള്ള കൈസ്ഥാന സമിതി അംഗങ്ങളോട് എന്താ പറയാനുള്ളത്?
വർണ്ണിച്ചിടാൻ എനിക്കെന്റെ നാവ് പോരായേ, എണ്ണിത്തീർത്തിടാമോ അവൻ ചെയ്തത്?
അമ്മച്ചിമാരായ നിങ്ങളെല്ലാവരും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ചുകൂടി സുന്ദരിമാരായിരിക്കുന്നു. എന്താ അതിന്റെ രഹസ്യം? നിങ്ങളുടെ ആഹാര രീതി ഒന്ന് വർണ്ണിക്കാമോ?
ആരുമറിയാത്ത ശ്രേഷ്ഠ ഭോജനം ഞാൻ ഭുജിച്ചു നിത്യം ജീവിച്ചിടുന്നു.
നിങ്ങളുടെ മക്കളെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അവരാണോ കുടുംബത്തെയൊക്കെ നോക്കി നടത്തുന്നത്?
ആകാശമേ കേൾക്കാ, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോടു മത്സരിക്കുന്നു.
അയ്യോ പാവം. ആട്ടെ, നിങ്ങളുടെ മരുമക്കളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവെന്റെ കയ്യിൽ തന്ന സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
ഓഹോ,
നല്ല പോൽ പൊരുതും ഞാൻ എൻ ക്രിസ്തു നാമത്തിൽ, വാടാ കിരീടം പ്രാപിപ്പാൻ എന്നാത്മാശക്തിയും.
കൊള്ളാമല്ലോ, അമ്മച്ചിമാര് മോശമല്ല. നിങ്ങളുടെ അപ്പച്ചന്മാരെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
എൻ പ്രിയനെ പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല.
സൂപ്പറായിട്ടുണ്ട്. വെറുതെ അല്ല അവരെ കൂടെ കൊണ്ടുവരാതിരുന്നത്. അതിരിക്കട്ടെ, ഈ ഭൂമിയിൽ ധാരാളം കഷ്ടപ്പാടുകളുണ്ട്. അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല.
നിങ്ങളൊക്കെ വളരെ വിദൂരത്തിൽ നിന്ന് വന്നവരാണല്ലോ. നിങ്ങളുടെ ദേശത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
ഇനി നിങ്ങളുടെ ഭാവി പരിപാടി എന്താണ്?
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനാ, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
അമ്മച്ചിമാരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് അടുക്കാറായി. ബഥേൽ കുടുംബത്തോട് എന്താണ് പറയാനുള്ളത്?
സ്നേഹത്തിലൂടെ എല്ലാം കാണുവാൻ, സ്നേഹത്തിൽ തന്നെ എല്ലാം ചെയ്യുവാൻ, എന്നിൽ നിൻ സ്വഭാവം പകരണമേ, ദിവ്യ തേജസാൽ എന്നെ നിറയ്ക്കണമേ.
നാളെയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങളോട് അമ്മച്ചിമാർക്ക് എന്താ പറയാനുള്ളത്?
സത്യത്തിന്റെ പാതയിൽ സ്നേഹത്തിൻ കൊടിയുമായി സാക്ഷികൾ സമൂഹമേ മുന്നേറിടാം.
പ്രിയമുള്ളവരെ, ഈ അമ്മച്ചിമാരെ പോലെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി നമുക്കും അതിവാഞ്ചയോടെ ഒരുങ്ങാം. ഞങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ച എല്ലാ അമ്മച്ചിമാർക്കും ഇടവകയുടെ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു.
കാണും വരെ ഇനി നാം തമ്മിൽ കൂടെ ഇരിക്കട്ടെ ദൈവം തൻ ദിവ്യ നടത്തിപ്പാലേ കാത്തു പാലിക്കട്ടെ നിങ്ങളെ.